നമസ്കാരം എല്ലാവർക്കും Rhythm and Reflections പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട കലാകാരനും അതേപോലെ ഒരു രാഷ്ട്രീയ നിരീക്ഷകനും ഒരു വിധത്തിലുള്ള ദാക്ഷിണ്യവും കാട്ടാതെ നർമ്മത്തിൽ പൊതിഞ്ഞ തൂലികയുടെ കൂർത്ത മുനകൾ സാമൂഹിക വിമർശനം ചെയ്ത മഹാനായിട്ടുള്ളൊരു കലാകാരൻ അരങ്ങൊഴിഞ്ഞ ദിവസമാണെന്ന്. അതെ, നമ്മുടെ ഏവരുടെയും പ്രിയപ്പെട്ട ശ്രീനിവാസൻ സാർ. എത്രയോ സിനിമകളിലൂടെ ചിരിച്ചും ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും ദുഃഖങ്ങളെ സന്തോഷത്തിൻ്റെ നർമ്മത്തിൻ്റെ മുത്തുകളാക്കി അദ്ദേഹം മാറ്റി, അല്ലേ? ഞാനൊക്കെ കണ്ടു വളർന്നത് ഒരുപാട് ഒരുപാട് ശ്രീനിവാസൻ സിനിമകൾ, അതേപോലെ അദ്ദേഹം രചിച്ച അദ്ദേഹം സംവിധാനം ചെയ്ത സിനിമകൾ, ഇതൊക്കെ കണ്ട് വളർന്നൊരു ബാല്യം എനിക്കുമുണ്ടായിരുന്നു. നമുക്കെല്ലാവർക്കും നയൻറ്റീസ് കിഡ്സ് അല്ല എയ്റ്റീസ് എല്ലാവർക്കൊക്കെ അറിയുന്ന കാര്യമാണ്. അതെ, അദ്ദേഹത്തിലൂടെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കണ്ടു. എങ്ങനെ ഒരു പാർട്ടി നിലനിൽക്കണം, എങ്ങനെ ഭരണം നിലനിൽക്കണം എന്ന സന്ദേശത്തിലൂടെയും അറബിക്കഥ പോലെയുള്ള കഥകളിലൂടെ അദ്ദേഹം സിനിമകളിലൂടെ കാണിച്ചു തന്നു. കുടുംബം എങ്ങനെ കൊണ്ടുപോകണം, എന്താണ് റിയലായിട്ടുള്ള ശുദ്ധമായിട്ടുള്ള ഭക്തി, എന്താണ് കർത്തവ്യബോധം, ഇതെല്ലാം നമുക്ക് ചിന്താവിഷ്ടയായ ശ്യാമള എന്ന ആ സിനിമയിലൂടെ നമ്മൾ നമുക്ക് കാണിച്ചു തന്നു. അതുപോലെ ഏറ്റവും മനോഹരമായിട്ട് തേച്ചതിനെ തേച്ചൊട്ടിക്കുക എന്ന് പറയില്ലേ, അതുപോലെ വളരെ നർമ്മം കലർന്ന രീതിയിൽ അത് അന്നത്തെ കാലത്ത് പൊന്മുട്ടയിടുന്ന താറാവ് പൊന്മുട്ടയിടുന്ന താറാവ് എന്ന സിനിമയിലൂടെ നമുക്ക് കാണിച്ചു തന്നു. അതുപോലെ ഒരുപാട് ഒരുപാട് ചിത്രങ്ങളിലൂടെ അദ്ദേഹം നമുക്ക് വളരെ വ്യത്യസ്തമായിട്ടുള്ള ആശയങ്ങളിലൂടെ അദ്ദേഹത്തിൻ്റെ തൂലികയിൽ വിടർന്ന സ്ക്രിപ്റ്റുകളിൽ, തിരക്കഥകളിൽ ലാലേട്ടനും മമ്മൂക്കയും ജയറാമേട്ടനും അതുപോലെ നിരവധി നിരവധി താരങ്ങൾ പകർന്നാടിയപ്പോൾ നമുക്ക് ലഭിച്ചത് അതുല്യമായിട്ടുള്ള കലാപുഷ്പങ്ങളായിരുന്നു. അതെ, വീണ്ടും വീണ്ടും ഹൃദയം നിറഞ്ഞ പ്രണാമങ്ങൾ അർപ്പിക്കുകയാണ് ആ മഹാനുഭാവന് മുൻപിൽ. ദൈവത്തിന് അപ്പുറം പ്രപഞ്ചം മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന ഏതോ ഒരു ചൈതന്യത്തെ ഹൃദയം കൊണ്ട് സമർപ്പിച്ചിരുന്ന ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. ഇന്ന് കാണുന്ന മതവും അതുപോലത്തെ കാര്യങ്ങളോടൊന്നും അദ്ദേഹത്തിന് വലിയ താല്പര്യമില്ല. പക്ഷേ ഏതോ ഒരു അജ്ഞാതമായൊരു ശക്തിയെ അദ്ദേഹം എന്നും പ്രണമിച്ചിരുന്നു. അതായിരുന്നു അദ്ദേഹം കണ്ട ആത്മീയതയും. അതേപോലെ അദ്ദേഹത്തിൻ്റെ മക്കൾക്ക് രണ്ടുപേർക്കും ഇട്ടിരിക്കുന്ന പേര് വിനീതും ധ്യാനം. ഇത് രണ്ടും ഒരു ആത്മീയ അന്വേഷകന് ആവശ്യമായി വേണ്ട രണ്ട് ഗുണങ്ങളാണ്. വിനീതമായിട്ടുള്ള ഭാവവും അതേപോലെ ധ്യാനാത്മകമായിട്ടുള്ള ഭാവവും.
കണ്ണുള്ളപ്പോൾ അതിൻ്റെ വില അറിയില്ല എന്ന് പറഞ്ഞതുപോലെ നമുക്ക് പലപ്പോഴും അവർ മഹാന്മാർ നമ്മളെ വിട്ടു പോകുമ്പോഴാണ് അവരുടെ വാല്യൂ, നമ്മളെത്രത്തോളം നമ്മളെ അവരെത്രത്തോളം നമുക്കൊക്കെ നമ്മൾക്കൊക്കെ പ്രിയപ്പെട്ടവരായിരുന്നു എന്ന് തിരിച്ചറിയുന്നത്. അത് തിരിച്ചറിഞ്ഞ ഒരു ദിവസം കൂടിയാണെന്ന് അല്ലേ? അതെ, ദാസനും വിജയനും അത് പറയാതെ പറ്റില്ലല്ലോ. നാടോടിക്കാറ്റിലെ ദാസനും വിജയനിലൂടെ മലയാളി കണ്ട് നമ്മൾ ഓരോരുത്തരും കണ്ടത് അതിൽ നമ്മളെ തന്നെയാണ്. തൊഴിലില്ലായ്മയുടെ ആ കാലഘട്ടത്തിലെ എല്ലാ വേദനകളും വരവേൽപ്പിലൂടെ ഭരണകൂടത്തിൻ്റെ ഉദ്യോഗസ്ഥ വൃന്ദത്തിൻ്റെ എല്ലാം ചതിക്കുഴികളും പകയും എല്ലാം മിഥുനം, വരവേൽപ്പ് മുതലായ സിനിമകളിലൂടെ നമ്മൾ കണ്ടത്, നാടോടിക്കാറ്റിലൂടെ ആ ദാസൻ്റെയും വിജയൻ്റെയും കഷ്ടതകൾ കണ്ടത് എല്ലാം ആ ശ്രീനിവാസൻ എന്ന മഹാൻ എഴുതിയ തിരക്കഥയിലും കഥയിലും ഒക്കെ നിറഞ്ഞു നിന്നിരുന്ന ജീവിത സത്യങ്ങളാണ്. ഇപ്പോഴും നമുക്ക് ഉൾക്കൊള്ളാൻ പോലും കഴിയുന്നില്ല. പിന്നെ നമ്മൾ കണ്ടു ലാലേട്ടനും മമ്മൂക്കയൊക്കെ അദ്ദേഹത്തിൻ്റെ അടുത്ത് ലാലേട്ടൻ കണ്ണ് നിറഞ്ഞൊഴുകുന്നു, മമ്മൂക്ക തികച്ചും ഒന്നും മിണ്ടാതെ നിൽക്കുന്ന രണ്ടുപേരെ, മഹാനടന്മാരെ രണ്ടുപേരെയും കണ്ടു. ഇതുപോലെ ഒരുപാട് ഒരുപാട് ആളുകൾ സാറിൻ്റെ വിയോഗത്തിൽ സ്തബ്ധമായിട്ട് നിൽക്കുകയാണ്. തികച്ചും യാദൃശ്ചികമായിട്ടാണ് ഇന്ന് അറബിക്കഥ എന്ന ലാൽ ജോസ് സംവിധാനം ചെയ്ത രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴ് കാലഘട്ടത്തിൽ അന്ന് ഇവിടെ വീടിനടുത്തൊരു ക്ഷേത്രത്തിൽ ഞങ്ങൾ കോളേജിൽ പഠിക്കുന്ന കുട്ടികളെല്ലാവരും കൂടെ ഒരു കരോക്കെ ഗാനമേളൊക്കെ ഗുരുതിപ്പാടെന്ന് പറഞ്ഞ ക്ഷേത്രത്തിലായിരുന്നു. ഇവിടെ ചേന്ദമംഗലം പറവൂർ റൂട്ടിലുള്ള ഒരു ക്ഷേത്രത്തിൽ അവിടെ ഒരു കരോക്കെ ഗാനമേളയ്ക്ക് അദ്ദേഹത്തിൻ്റെ ഈ സിനിമയിലെ അറബിക്കഥ എന്ന സിനിമയിലെ ഒരു പാട്ട് ഞാൻ പാടുകയുണ്ടായിരുന്നു അന്ന്. അപ്പോൾ ഇന്ന് ഞാൻ അറിയാതെ ആ ഒരു അവിചാരിതമായിട്ട്, തികച്ചും അവിചാരിതമായിട്ട് ആ ഒരു പാട്ടിലൂടെ ആ സിനിമയിലൂടെ കടന്നു പോയപ്പോഴാണ് എന്നോ പാടി മറന്ന ആ ഗാനങ്ങൾ എൻ്റെ ഹൃദയത്തിലേക്ക് തിരിച്ചു വന്നത്. അതെ, ഓരോ മലയാളിയും ശ്രീയേട്ടാ ആലോചിക്കുകയാണ് ഇപ്പോൾ നിങ്ങളുടെ തിരിച്ചുവരവിനായിട്ട്. നിങ്ങൾ തിരികെ വന്നിരുന്നെങ്കിലെന്ന് ഓരോ മലി മലയാളിയും കണ്ണ് നിറഞ്ഞുകൊണ്ട് ഇപ്പോഴും അവർ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ട്. സാധ്യമല്ല എന്നറിയാം, എങ്കിലും ഏതോ ഒരു ലോകത്തിരുന്നുകൊണ്ട് അങ്ങയുടെ തിരിച്ചുവരവിനായിട്ട് അത് ഒരു സ്വപ്നമായിട്ടെങ്കിലും അങ്ങ് ഞങ്ങളുടെ ഒപ്പമുണ്ട് എന്ന ആ ഒരു ധാരണയോടെ ചിന്തയോടെ ഞങ്ങൾ വീണ്ടും മുൻപോട്ട് പോവുകയാണ്. തിരികെ വരുമെന്ന ആ ഒരു വീണ്ടും വീണ്ടും ആ മഹാ കലാകാരന് മുൻപിൽ കണ്ണുനീർ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ ഗുരുദേവ്.